നമസ്കാരം. 34 കോടി രൂപ ശേഖരിച്ച് അബ്ദുൾ റഹീം എന്ന സൗദി അറേബ്യൻ ജയിലിൽ കിടക്കുന്ന മലയാളിയെ രക്ഷിക്കാൻ ഈ റമദാൻ കാലത്ത് മലയാളികൾ ഒരുമിച്ച് നിന്നു. 34 കോടിയിലധികം രൂപ ശേഖരിക്കപ്പെടുകയും ആ പണം നിയമത്തിന്റെ നൂലാമാലകളില്ലാതെ സൗദി അറേബ്യയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും ആ പണം ബ്ലഡ് മണിയായി കൊടുത്ത് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനുമുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങിയിരിക്കുന്നു. വേറെ തടസ്സങ്ങളൊന്നുമില്ല എന്ന് വ്യക്തമായതോടെ ഇന്ത്യൻ എംബസിക്ക് പണം കൈമാറുകയും ഇന്ത്യൻ എംബസി ഈ ദിവസങ്ങളിൽ തന്നെ പണം ഔദ്യോഗികമായി ഏൽപ്പിച്ച് അബ്ദുൾ റഹീമിനെ രക്ഷിക്കുകയും ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇത് മലയാളികളുടെ ചരിത്ര നേട്ടമായി വാഴ്ത്തപ്പെടുന്നു. ഇതിന്റെ പേരിൽ ചിലർ മുതലെടുപ്പിന് ശ്രമിച്ചപ്പോൾ അതിനെതിരെ പ്രതികരിച്ചതിനാണ് കുറച്ചധികം ആളുകൾ ചേർന്ന് എന്നെ വേട്ടയാടാൻ ശ്രമിച്ചത്. എന്നാൽ അവർക്ക് തന്നെ കാര്യം മനസ്സിലായി, ഞാൻ പറഞ്ഞതായിരുന്നു ശരി. നോമ്പുകാലത്തെ മുസ്ലിം ജനത ഒരുമിച്ച് നിന്ന് സക്കാത്ത് കൊടുത്തു. അതിനൊപ്പം ജാതി മത ഭേദമന്യേ കേരള സമൂഹം ഒരുമിച്ച് നിന്നു. അതിന്റെ ഭാഗഭാക്കായി 1 കോടി രൂപ കൊടുത്ത് സ്വർണ്ണക്കടക്കാരനായ ബോബി ചെമ്മണ്ണൂരും ചേർന്നു. എന്നാൽ ബോബിക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. ആ സ്വാർത്ഥ താല്പര്യങ്ങൾ കേരളത്തെ കുരുക്കരുതേ എന്നതായിരുന്നു എന്റെ വാദം. അല്ലാതെ 34 കോടി കൊടുത്തതിനെതിരെ ഞാൻ ഒരിടത്തുമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ഈ 34 കോടിയും ശേഖരിച്ചത് തന്റെ മിടുക്കുകൊണ്ടാണ് എന്ന തരത്തിൽ പ്രചരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ പരസ്യം വന്നു തുടങ്ങി. എന്ന് മാത്രമല്ല, ഇതിന്റെ പശ്ചാത്തലത്തിൽ ബോബി ചെമ്മണ്ണൂർ തന്റെ പുതിയൊരു പ്രോഡക്റ്റ് ബോച്ചെ ടീ എന്ന് പറയുന്ന പുതിയ പ്രോഡക്റ്റും ലോഞ്ച് ചെയ്തു. ഈ ബോച്ചെ ടീയുടെ ഫ്രീ ഫ്രാഞ്ചൈസി അബ്ദുൾ റഹീമിന് കൊടുക്കുമെന്നും അബ്ദുൾ റഹീമിനെ സംരംഭകനാക്കുമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എഴുതി കഴിഞ്ഞു. ഇതിനേക്കാൾ വലിയ നേട്ടം എന്താണ്? ഈ 1 കോടി രൂപ കൊടുത്തു, വലിയ പിന്തുണ കിട്ടി, സോഷ്യൽ മീഡിയയിൽ കയ്യടി കിട്ടി. ഇപ്പോഴിതാ തന്റെ പുതിയൊരു ബിസിനസ് സംരംഭം, കോടിക്കണക്കിന് രൂപ കൊടുത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട തന്റെ ഒരു ബിസിനസ് സംരംഭം ഇപ്പോൾ തന്നെ ഈ ഒരൊറ്റ ഇടപെടലിലൂടെ, ഈ 1 കോടിയിലൂടെ ബോച്ചെ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന് ഇത്തരം മിക്ക സംരംഭങ്ങളും ദുരൂഹമാണ്. അതൊക്കെ എവിടം വരെ എത്തിയെന്ന് ആർക്കും അറിയില്ല. ആ ഒരു ആശയക്കുഴപ്പമുണ്ട് പലപ്പോഴും. മറ്റുള്ളവരുടെ പണത്തിന് വേണ്ടി ബോബി ചെമ്മണ്ണൂർ ഇത്തരം ഫ്രാഞ്ചൈസികൾ കൊടുക്കുമ്പോൾ പണം മുടക്കുന്നവൻ കഷ്ടപ്പെടുകയാണ്. ഇത് പക്ഷെ ആരും അറിയാതെ പോവാറുണ്ട്. കാരണം ആരും എതിരായി കൊടുക്കില്ല. മാധ്യമങ്ങൾക്ക് മുഴുവൻ പരസ്യം കൊടുക്കുന്നത് കൊണ്ട്, അവരെല്ലാവരും ഇതിന്റെ ഭാഗഭാക്കുകളാവുന്നത് കൊണ്ട് ബോബി ചെമ്മണ്ണൂർ പ്രഖ്യാപിച്ചിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകൾ പലതും എന്തായി എന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലിസ്റ്റ് തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇതിനു മുൻപ് ബോബി ചെമ്മണ്ണൂർ മുമ്പോട്ട് വെച്ചതിനെ മറികടക്കുന്ന തരത്തിൽ ബോച്ചെ ടീ മാറിയേക്കും ഇപ്പോഴത്തെ നീക്കങ്ങൾ. സംഭവിക്കട്ടെ, പണം നഷ്ടപ്പെടുന്നവർക്ക് നഷ്ടപ്പെടട്ടെ, അനുഭവിക്കാനുള്ളവർ അനുഭവിക്കട്ടെ എന്നല്ലാതെ ഒന്നും എനിക്ക് പറയാനില്ല. ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് എതിർത്തെങ്കിലും ഓരോരുത്തരായി കാര്യങ്ങൾ മനസ്സിലായി മാറുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. സൗദി അറേബ്യയിൽ നീതിയും നിയമവും ഒന്നുമില്ല. ഏതൊരാളും ശിക്ഷിക്കപ്പെടാമെന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നതുമൊക്കെ ഈ വിഷയത്തിലൊരു ചർച്ചയായിട്ടുണ്ട്. അബ്ദുൾ റഹീം നിരപരാധിയാണ് എന്ന് അവകാശപ്പെടുമ്പോൾ നിരപരാധിയായ ഒരാളെ എന്തിന് ജയിലിൽ അടച്ചു 18 വർഷം, എന്തിനയാളെ തൂക്കിക്കൊല്ലുന്നു ഇപ്പോൾ എന്ന ചോദ്യവും ഇതിന്റെ ഭാഗമായി വരുന്നു.
അങ്ങനെ ഈ വിവാദം മുമ്പോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് ആടുജീവിതം എന്നൊരു സിനിമ എടുത്ത് അവിടുത്തെ അറബികളൊക്കെ ഇങ്ങനെ പീഡിപ്പിക്കുന്നവരാണ് എന്നൊരു സന്ദേശം കൊടുത്തതിന്റെ അസ്വസ്ഥത സ്വാഭാവികമായും ആ രാജ്യത്തിനുണ്ടാവും. അതിന് തുടർച്ചയായി ഇപ്പോഴിതാ അവിടെ ഇങ്ങനെ നീതിമാന്മാരെ പോലും ശിക്ഷിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരണത്തിന് കാരണമായിരിക്കുകയാണ് ഈ അബ്ദുൾ റഹീമിന്റെ ഹൈപ്പ്. ഇതേക്കുറിച്ച് ജിതിൻ ജേക്കബ് എഴുതിയിരിക്കുന്ന കുറിപ്പ് ഇത്തരുണത്തിൽ വായിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും ആവേശത്തോടെ ചാടിയിറങ്ങുമ്പോൾ നമുക്ക് മറ്റു രാജ്യങ്ങളോടുള്ള ബന്ധം പോലും മറന്നുപോകുന്നു എന്നതിന് തെളിവായി മാറുകയാണ് ഈ വിവാദം. എന്തായാലും ജിതിൻ ജേക്കബ് എഴുതിയ കുറിപ്പ് കേൾക്കുക. മതം അധികം ബിസിനസ് താല്പര്യം സമം 34 കോടി രൂപ. ഇതാണ് അതിന് തലക്കെട്ട്. ഓരോ രാജ്യത്തിനും ഏറ്റവും പ്രധാനം അവരവരുടെ രാജ്യ താല്പര്യങ്ങളാണ് എന്ന് അടിസ്ഥാന ബോധം ഇല്ലാത്തത് കൊണ്ടാണ് മലയാളി saudi ഭരണാധികാരിയെ തെറിവിളിക്കുന്നത്. മതമൊക്കെ രണ്ടാമതും ആദ്യം രാജ്യ താല്പര്യവുമാണ്. കൊലപാതക കുറ്റത്തിന് saudi അറേബ്യയിൽ 18 കൊല്ലം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ശേഷം തൂക്കിലേറ്റാൻ വിധിച്ച മലയാളിയുടെ മോചനത്തിനായി ഏതാണ്ട് 34 കോടി രൂപ മലയാളികൾ പിരിച്ചു നൽകിയതിന്റെ വാർത്തകളാണ് എങ്ങും. saudi രാജാവിന്റെ മുഖത്തുള്ള ഓരോ അടിയായിരിക്കണം മലയാളികളുടെ ഓരോ സംഭാവനകളും. ഗോത്രവർഗ നിയമമാണ്, കാട്ടറബി സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് മലയാളി പൊട്ടിത്തെറിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ രോഷം കൊള്ളുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. സൗദിയുടെ നിയമം അതാണ്. അതനുസരിച്ച് ജീവിക്കാൻ അവിടുത്തെ പൗരന്മാരും അവിടെ ചെല്ലുന്ന വിദേശികളും ബാധ്യസ്ഥരാണ്. നിങ്ങൾക്ക് ആ നിയമം ഇഷ്ടമല്ല എങ്കിൽ അങ്ങോട്ട് പോകണ്ട. നിങ്ങൾ ഒരേ മതമായതുകൊണ്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ പ്രിവിലേജ് കിട്ടും എന്നാണ് കരുതുന്നത്. ആടുജീവിതത്തിലെ നജീബും ഒരു മുസ്ലിമായിരുന്നു. സൗദികളെ സംബന്ധിച്ച് നമ്മൾ ഇന്ത്യക്കാർ മാത്രമാണ്. നിങ്ങൾ മുസ്ലിം ആയതുകൊണ്ട് saudi അവരുടെ നിയമങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി എഴുതുമോ? saudi എന്നല്ല, ഏത് രാജ്യത്തിനും അവരുടെ നിയമങ്ങളും രാജ്യ താല്പര്യങ്ങളുമാണ് വലുത്. താലിബാൻ പാകിസ്ഥാനിൽ കയറി ആക്രമിക്കുന്നത് കണ്ടില്ലേ? പറയുമ്പോൾ രണ്ടും മുസ്ലിം രാജ്യങ്ങൾ, രണ്ടും സുന്നി മുസ്ലിങ്ങളും. രാജ്യ താല്പര്യങ്ങൾ വരുമ്പോൾ മതമൊക്കെ രണ്ടാമത് മാത്രം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇന്നലെ saudi രാജാവിനെ കണ്ട് കശ്മീർ വിഷയത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞു. രണ്ടും മുസ്ലിം രാജ്യങ്ങൾ, രണ്ടും സുന്നികളും. എന്നിട്ടും പാകിസ്ഥാനോട് പോയി പണി നോക്കാൻ saudi എന്തുകൊണ്ടാണ് പറഞ്ഞത്? സൗദിയുടെ വികസനത്തിന് ഇന്ത്യയുമായി ചേർന്ന് പോകുന്നതാണ് നല്ലത് എന്ന് സൗദിക്കറിയാം. ഇസ്രയേലിൽ കയറി ഹമാസ് മുസ്ലിം തീവ്രവാദികൾ ഭീകരാക്രമണം നടത്തിയപ്പോൾ saudi ഹമാസിനെ തള്ളി പറഞ്ഞു. അല്ലാതെ ഹമാസ് തീവ്രവാദികൾ മുസ്ലിങ്ങളായതുകൊണ്ട് സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്നതിനെ ന്യായീകരിക്കല്ല saudi ചെയ്തത്. ഇനി കേരളത്തിലോട്ട് വന്നാലോ, ഇവിടെ പലരുടെയും ബാപ്പമാർ ചില സമയങ്ങളിൽ അറബി രാജാക്കന്മാരാണ്. ചിലപ്പോൾ അത് ഇമ്രാൻഖാനാകും, ചിലപ്പോൾ അത് താലിബാനാകും. സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ഹമാസിനെ പോലെയുള്ള തീവ്രവാദികൾക്ക് പരസ്യ പിന്തുണ നൽകും. എന്താണ് കാര്യം? മതം തന്നെ. സ്വന്തം മതത്തിൽപ്പെട്ടവർ എന്ത് വൃത്തികേട് കാണിച്ചാലും, തീവ്രവാദം നടത്തിയാലും, സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടത്തിയാലും, രാജ്യത്തെ നിയമങ്ങൾ തെറ്റിച്ചാലും കിടന്ന് ന്യായീകരിച്ചു കൊണ്ടിരിക്കും.
ഇന്ത്യയിലെ തീവ്രവാദി ആക്രമണങ്ങളിൽ കോടതി വിധി വരുമ്പോഴും പ്രതികളെ തൂക്കിലേറ്റുമ്പോഴും കേരളത്തിൽ എന്താ കരച്ചിൽ? അതേസമയം ഖത്തറിൽ 7 ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥർക്ക് കോടതി വധശിക്ഷ വിധിച്ചപ്പോൾ അത് ഖത്തറിന്റെ നിയമമാണ്, അതനുസരിക്കണമെന്ന് പറഞ്ഞായിരുന്നു ന്യായീകരണം. ഗൾഫ് രാജ്യങ്ങളിൽ ആദ്യമായാണോ മലയാളികളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്? കോടി മുടക്കിയാൽ 10 കോടി ലാഭം കിട്ടുന്ന പരസ്യം ലഭിക്കും എന്ന് മനസ്സിലാക്കിയ ഒരു കച്ചവടക്കാരനും സ്വന്തം മതത്തിൽപ്പെട്ടവനായതുകൊണ്ട് മാത്രം സഹായിക്കാൻ ഇറങ്ങിയവരുമാണ് ഇപ്പോഴത്തെ ഈ മനുഷ്യ സ്നേഹികൾ. 1400-ലധികം നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത, സ്ത്രീകളെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ, തീവ്രവാദി ആക്രമണത്തിന്റെ പേരിൽ കേരളത്തിൽ ആഘോഷം നടത്തിയ ടീമുകളാണ് ഈ മനുഷ്യ സ്നേഹികൾ എന്ന് പ്രത്യേകം ഓർക്കണം. ഇതൊന്നും മനസ്സിലാക്കാതെ അതിൽ പോയി വീണ കുറെ ശുദ്ധഗതിക്കാരുമുണ്ട് എന്നത് വേറെ കാര്യം. ഒരു കാര്യത്തിൽ മാത്രം സന്തോഷമുണ്ട്. സ്വന്തം മതത്തിൽപ്പെട്ടവനായതുകൊണ്ട് കുറെ മത അടിമകളും കുശാഗ്രബുദ്ധിയുള്ള ഒരു കച്ചവടക്കാരനും ചേർന്നപ്പോൾ ഒരാളെ കൊലക്കയറിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞു. അതാണ് ഇതിലെ പോസിറ്റീവ് വശം. അതേസമയം സൗദിയുടെ നിയമത്തെ തിരുത്താൻ കേരളത്തിലിരുന്ന് ബഹളമുണ്ടാക്കിയിട്ട് വല്ല കാര്യവുമുണ്ടോ? പകരം ഇന്ത്യയിലെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. സൗദിയിലെ നിയമങ്ങളെ പരിഹസിക്കുമ്പോൾ ഇന്ത്യയിലെ നിയമങ്ങളെ മറ്റുള്ളവർ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുകൂടി ആലോചിക്കണം. കേരളത്തിൽ ഇരുന്നു കൊണ്ട് സൗദിക്കും താലിബാനും ഐസിസിനും ഹമാസിനും പാകിസ്ഥാനുമൊക്കെ ജയ് വിളിക്കുമ്പോൾ ഓർക്കുക, നീയൊക്കെ അവർക്ക് വെറും രണ്ടാം കിടക്കാർ മാത്രമാണ്. അവർക്ക് അവരുടെ രാജ്യ താല്പര്യങ്ങളാണ് വലുത്. ഞാനും മുസ്ലിമാണെന്ന് പറഞ്ഞാൽ അതിന് ഞങ്ങൾ എന്തു വേണം എന്നവർ തിരിച്ചു ചോദിക്കും. നിന്റെയൊക്കെ ഐഡന്റിറ്റി ഇന്ത്യക്കാരൻ എന്നത് മാത്രമാണ്. അത് മനസ്സിലാക്കാതെ ഒരേ മതമാണ് എന്ന് പറഞ്ഞ് വിദേശികളുടെ അടുത്ത് ചെന്നാൽ ഓട് ഡാഷുകൾ എന്ന് പറയും. അതാണിപ്പോൾ കണ്ടതും. ജിതിൻ കെ ജേക്കബ്. ഇതിൽ കൂടുതൽ വിശദമായി ഇക്കാര്യത്തെക്കുറിച്ച് പറയേണ്ടതില്ല. 34 കോടിയുടെ പേരിൽ മനുഷ്യസ്നേഹികളാവാൻ നടിക്കുന്നവർ, മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്നവർ, അതിന്റെ പേരിൽ ഒരു സ്വർണ്ണക്കട മുതലാളി തന്റെ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ കൊഴുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നവർ മനസ്സിലാക്കേണ്ടതാണ്, അറിയേണ്ടതാണ് ഈ കുറിപ്പ്.